ഞാൻ രണ്ട് വർത്താനം പറയുന്നുണ്ട് അമ്മോട്.
എന്താണ് ചെയ്തത്? കൊണ്ട ഇല്ലല്ല പോടി.
നീ എന്ത് വർത്താനാണ് നീ പറഞ്ഞത്?
അപ്പൊ നമ്മുടെ ഓണക്കോടി എന്ന് പറഞ്ഞ സ്കിറ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നില്ലേ അല്ലേ? ആ സ്കിറ്റിൽ അമ്മ എന്നെ തല്ലുന്നൊരു ഭാഗമുണ്ട് കേട്ടോ. അത് എത്ര തവണ എടുത്തെന്ന് നമുക്ക് തന്നെ അറിയില്ല.
ആയിട്ടില്ല. വിടലോട് നിനക്ക് പറയാൻ വരുമ്പോ ഞാൻ പറയുന്നല്ലാണ്ട്
ഇതിപ്പോ ഞാൻ ജസ്റ്റ് എടുത്തതിനകത്ത് റെക്കോർഡ് ചെയ്തതിലുള്ളതാണ്. ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഒരുപാട് ഫയൽ വേറെ ഉണ്ടായിരുന്നു കേട്ടോ.
നീ ഉണ്ടെന്ന് നോക്കി
അമ്മ എത്ര തവണ എന്നെ അടിച്ചിട്ടും അമ്മക്ക് എന്നെ അടിക്കാൻ വേണ്ടി കൈ അങ്ങോട്ട് സെറ്റാവുന്നില്ല.
വിടലോട് നിനക്ക് പറയാൻ
അമ്മ അവിടെ കൊണ്ടുപോയി വെക്കുന്ന അടിക്കാൻ വേണ്ടി പറ്റുന്നില്ല, ചിലപ്പോൾ അടിക്കുമ്പോൾ ശരിയാവുന്നില്ല.
നീയേ ആ തള്ളനെ വിഷമിപ്പിച്ചിട്ട് നിനക്കറിയോ?
അങ്ങനെ എങ്ങനെ എന്തായാലും നമുക്ക് എന്നെ അടിക്കാൻ വേണ്ടി കഴിയുന്നില്ല.
പറയാൻ വരുമ്പോ ഞാൻ പറയാന്നല്ലാണ്ട്
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പണ്ട് മുതൽക്കേ ഞങ്ങളങ്ങനെ തല്ലിയിട്ടൊന്നൊരു ശീലം അമ്മക്ക് ഇല്ല കേട്ടോ.
എടാ നീയൊക്കെ നീ എന്ത് പാവോടാ ആ തള്ളനോട് കാണിച്ചു വെച്ചത്?
അതുകൊണ്ട് നമ്മുടെ കൈ ഞങ്ങൾക്ക് നേരെ അങ്ങനെ പൊന്തുന്നില്ല. എത്ര ഞാൻ പറഞ്ഞിട്ട് രക്ഷയില്ല. എനിക്ക് മനസ്സിലായി പിന്നെ നമുക്ക് എന്തായാലും അടിക്കാൻ പറ്റില്ല എന്ന്.
നീയേ നീ ഇപ്പൊ ഇറക്കി വിട്ടില്ലേ നിന്റെ വർത്താനം കേട്ട് നീ എന്ത്
പിന്നെ ഞാൻ എന്താക്കി ക്യാമറ അപ്പുറം വെച്ച് കാണാത്ത രീതിയിൽ, അമ്മേൻ്റെ അടി കാണാത്ത രീതിയിൽ.
വടി എടുത്തോട്ടെ.
അപ്പം നിങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായി അമ്മേൻ്റെ അടി ശരിയായില്ല ഒന്നും കൂടി വേണമെന്ന്.
കൈയെടുക്കണ നിനക്ക് പറയാൻ പറ്റുമ്പോ ഞാൻ പറയുന്നല്ലാണ്ട്
ഇതാണ് സംഭവം.
അയവിടെ കഴുത്തിനടിക്കണം.
എന്നിട്ട് ഇതുണ്ടോ ഇപ്പം അടിച്ചതെല്ലാം പെടലിക്കാണ് കേട്ടോ.
കൈയെടുക്കൽ
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ദേ ക്യാമറ എന്താക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനോട് പറഞ്ഞ് അപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കാൻ പറഞ്ഞു.
നീയേ നീ ഇറങ്ങിപ്പോയത്
അച്ഛനാണ് ക്യാമറ എടുക്കുന്നത്, അച്ഛന് ഭ്രാന്തായി. അങ്ങനെ അവസാനം ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എടുത്ത് കണ്ട. അപ്പം നമ്മുടെ അടി അധികം കാണുന്നില്ല, അതാണ് വെച്ചൊപ്പിച്ചത് കേട്ടാ.
നീയേ നീ എന്ത് വർത്താനോടാ പറഞ്ഞാ പോ.
അതുപോലെ അടിക്കണം പോലെ ഇന്ദ്രന് ദേഷ്യം കേറിയട്ടെ. എന്താ പറയണ്ടേ, ചെറിയ ദേഷ്യമൊന്നല്ല.
ശ്രദ്ധിക്കാൻ പാനേന്ന്.
അമ്മാമനെ വിഷം മുഖത്ത് കുത്തുന്നതല്ലേ. എന്നാ എടുക്ക് അമ്മ മര്യാദക്ക് അടിക്ക്, കുഴപ്പമില്ല, കൊണ്ടെന്ന് വിചാരിച്ച പ്രശ്നമില്ല. അമ്മേ എന്താണത്?
ആ അങ്ങനെ പറയണല്ലേ.
അയ്യോ, എന്നെല്ലാവരും കല്ലെറിഞ്ഞ് ചീത്ത പറഞ്ഞ് കൊല്ലരുത്. ഒരു പാവമാണ് ഞാൻ, പാവം. എന്തമ്മയെ മറ്റേ ഡ്രസ്സ് കൊണ്ടുവന്നതിന്റെ, ഫുട്പാത്ത് ഡ്രസ്സ് കൊണ്ടുവന്നതിന്റെ പേരിൽ ആട്ടിപ്പായിച്ച ഞാനൊരു മഹാപാപിയാ, മഹാപാപി.
അച്ഛൻ
പക്ഷെ ഒരു കാര്യം, ആ
പിന്നില്ലേ പിന്നില്ലേ ഒരു കാര്യം പറയാം. അച്ഛില്ലേ ഇപ്പില്ലേ അമ്മമ്മയില്ലേ നമുക്കൊരു ഉണക്കൊടി വെച്ചിട്ട് അമ്മ അ- അ- അച്ഛില്ലേ അമ്മമ്മേനില്ലേ അതൊന്നും ഇടണ്ടാന്ന് അറിയില്ലേ? ഏ അതിലില്ലേ ലാസ്റ്റ് അച്ഛക്ക് നല്ല അടി കിട്ടും. ആ വച്ചാമേനിട്ടൊന്ന് മോത്തിട്ടടി.
ഇന്ദ്ര എന്താ ചോദിക്കണേന്ന് അറിയാമോ? അച്ഛക്ക് എപ്പോഴാ അടി കിട്ടണേ, അച്ഛക്ക് എപ്പോഴാ അടി കിട്ടണേ? ഇതാണ് ഇന്ദ്രന്റെ ചോദ്യം. കാരണം എന്താ പറയാ, അമ്മാമനെ വിഷമിച്ചല്ല, അപ്പൊ എനിക്ക് എന്തായാലും അടി കിട്ടിയേ മതിയാവുന്ന ഇന്ദ്രൻ്റെത്. ഇതായിരിക്കണ്ട പാവം, ഇതേ വിഷമിച്ചിട്ടൊന്നും ഇല്ലാട്ടോ, സന്തോഷിച്ചിട്ടിരിക്കണ്. അങ്ങനെയൊന്നും വിഷമിപ്പിക്കൊന്നുമില്ല നമ്മള് കേട്ടാ. ഇത് ഞങ്ങളുടെ മുത്താണ്, ആരും വിഷമിപ്പിക്കൂല കേട്ടാ. ഇവിടെ എല്ലാരും ഉണ്ട്. അച്ഛനാണ് വീഡിയോ എടുക്കണത്, അമ്മയുണ്ട് ഇവിടെ. നികിത ഇവിടെ നിന്ന് നികിത തട്ടിക്കൂട്ട് പഴംപൊരിയാണ് ട്ടോ ഇന്ന്. ഇന്ന് തട്ടിക്കൂട്ട് പഴംപൊരി എല്ലാവരും ആ നല്ല അടി അടിക്കുന്നുണ്ട്.
ഇത് തട്ടിക്കൂട്ട് കുഴപ്പമില്ല.
തട്ടിക്കൂട്ട് പഴംപൊരി നികിടെ തട്ടിക്കൂട്ട് പഴംപൊരി ഇന്ന് കരിഞ്ഞു പോയിട്ടോ.
വീഡിയോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതിന്റെ തിരക്കില്
അതേ കണ്ട, ഇത് കണ്ട, ഓക്കെ കാണിച്ചിടിയത് കരിഞ്ഞു പോയത്. അയ്യോ കരിഞ്ഞു, ഒരു വശം കരിഞ്ഞു പോയി.
ഒരു വശം
പാവം കഴിഞ്ഞു പോയല്ലോ, അടിക്കുന്നു ഇപ്പൊ.
അപ്പോ എന്തായാലും ഫുട്പാത്ത് എന്നൊന്നും പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെയൊന്നും ആക്കൂല. ഇത് സ്കിറ്റ് മാത്രമാണ്, ഫുട്പാത്തിലെ സാധനങ്ങളാണ് നമ്മൾ അധികം ഇടില്ല അല്ലേ എനിക്ക്?
നമ്മൾ ഓണത്തിന് പോയിട്ടുണ്ടെങ്കിൽ എല്ലാം ആ വീഡിയോ വരും. ഓണത്തിന് നമ്മുടെ കണ്ണൂർ ഫുട്പാത്തിൽ പോകാണ്ട് ഞങ്ങൾക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല, സത്യം അത്. അതെ. അപ്പൊ എന്തായാലും ഒരു സ്കിറ്റ് നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഒരു കൈ നീട്ടി സ്വീകരിച്ചെന്ന് അറിഞ്ഞതിൽ ഒരുപാട് നന്ദി. വിന്തമ്മയുടെ സങ്കടം കണ്ട് എല്ലാവരും കരഞ്ഞു പോയി എന്ന് പറഞ്ഞു. എന്താ പറയാ അത് അല്ലേ, ഞാനും കരഞ്ഞു. ഇത് എടുത്തപ്പോ നിക്ക് ബാക്കിൽ നിന്ന് കരയായിരുന്നു. എല്ലാവർക്കും സങ്കടമായി പോയി. അപ്പോ എന്തായാലും ആ, അങ്ങനെ ആർക്കും അനുഭവം ഇല്ലാതെ ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ, ഒരമ്മമാർക്കും ആർക്കും ഇല്ലാതിരിക്കട്ടെ. അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ചെറിയൊരു സ്കിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഇനിയും നല്ല നല്ല സ്കിറ്റുകളായിട്ട് ഞങ്ങൾ ഇനിയും വരും അല്ലേ.
ഞാൻ കാര്യം പറയട്ടെ?
അപ്പൊ ടാറ്റ പറഞ്ഞേ.
ഏ, ഈ ഡ്രസ് വായി മൂരുന്നില്ല.
ഡ്രസ് പുതിയത് വാങ്ങിയതാണ് കേട്ടാ, പോരുന്നില്ലാന്ന്.
ആവൂല ആവൂല.
അപ്പൊ ടാറ്റ ടാറ്റ Tata Tata.
Tata, bye bye, see you, I love you. I love you.